നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര ചാരുമൂട്. ചാരുമൂട് ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയും കൊല്ലം തേനി ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയും ഗുരുമന്ദിരം ജംഗ്ഷൻ, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥ ബാർ നിൽക്കുന്ന ജംഗ്ഷന് സമീപം ഇരുപത് സെന്റ് വസ്തു അഞ്ച് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു. സെന്റ് വില മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. നമ്മൾ ഈ കാണുന്ന റോഡ് കൊല്ലം തേനി ഹൈവേ ആണ്. ചാരുമൂട് ജംഗ്ഷനിൽ നിന്ന് കൊല്ലം ഭാഗത്തേക്ക് വരുമ്പോൾ ഗുരുമന്ദിരം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ടു മുൻപ് ഒരു ടവർ കാണാം, നാഷണൽ ടവർ. ഈ ടവറിന് ഓപ്പോസിറ്റ് കാണുന്ന റോഡ്, നമ്മൾ ഈ കാണുന്ന റോഡിലൂടെയാണ് ലാൻഡിലേക്ക് പോകേണ്ടത്. ഹൈവേ റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരം. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ ഗുരുമന്ദിരം ജംഗ്ഷനാണ്.